കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് ഐ എൻ ടി യു സി മുഖ്യമന്ത്രിക്ക് കത്തയക്കൽ സമരം നടത്തി. സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വെച്ച് സംസ്ഥാന പ്രസിഡന്റ് ടി ശരത്ചന്ദ്ര പ്രസാദ് നിർവഹിച്ചു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
പട്ടിണിയിലായ തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരെന്ന് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് I N T U C സംസ്ഥാന പ്രസിഡന്റും മുൻ എം എൽ എയുമായ ടി ശരത്ചന്ദ്ര പ്രസാദ് കുറ്റപ്പെടുത്തി. തൊഴിലാളികളിൽ നിന്ന് അംശാദായവും കെട്ടിട ഉടമകളിൽ നിന്ന് ലഭിക്കുന്ന സെസ്സും ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് സംസ്ഥാന സർക്കാർ കൊള്ളയടിക്കുക വഴി പതിനഞ്ച് മാസക്കാലമായി തൊഴിലാളികളുടെ പെൻഷൻ ഉൾപ്പെടെ മുഴുവൻ ക്ഷേമനിധി ആനുകൂല്യങ്ങളും മുടങ്ങിക്കിടക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്ഷേമനിധിയിൽ നിന്നും സർക്കാർ പിടിച്ചെടുത്ത തുക തിരികെ നൽകി തൊഴിലാളികളുടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള സ്റ്റേറ്റ് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് I N T U C സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ആദ്യഘട്ടമായി നടത്തിയ മുഖ്യമന്ത്രിക്ക് കത്തയക്കൽ സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് കാഞ്ഞങ്ങാട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതേ രീതിയിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നായി ആയിരക്കണക്കിന് കത്തുകൾ മുഖ്യമന്ത്രിക്ക് അയച്ചു.
ഈ സർക്കാർ നാട് മുടിക്കുന്നതോടൊപ്പം നിർമ്മാണ തൊഴിലാളി കുടുംബങ്ങളെയും പട്ടിണിയിലാക്കി കൊല്ലാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് ചികിത്സയില്ല, ഭക്ഷണം കഴിക്കാൻ പൈസയില്ല, മറ്റാനുകൂല്യങ്ങളില്ല, പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായമില്ല, ഒന്നുമില്ലാത്ത സ്ഥിതിയിലേക്ക് അനാഥമാക്കി മാറ്റുകയാണ് നിർമ്മാണ തൊഴിലാളി കുടുംബങ്ങളെ. അതുകൊണ്ട് ഒരു അന്തിമ സമരത്തിന് I N T U സിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി അതിശക്തമായ സമരപരിപാടികളാണ് ഞങ്ങൾ രൂപം നൽകിയിരിക്കുന്നത്. ഇന്ന് ആരംഭിച്ച സമരം രണ്ടാം ഘട്ടമായി മുഖ്യമന്ത്രി നിയമസഭ നടക്കുകയാണ്. തെറ്റിതിരുത്താൻ തയ്യാറായില്ലെങ്കിൽ അടുത്ത മാസം രാഷ്ട്രപതിക്ക് കത്തയച്ചുകൊണ്ട് ഒരു അന്തിമ സമരത്തിലേക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനം അതിശക്തമായി നടപ്പിലാക്കിക്കൊണ്ട് തൊഴിലാളി രോഷത്തിൽ ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ, നിർമ്മാണ മേഖലയെ ഏഹ്, പിടിച്ചു നിർത്താൻ ഞങ്ങൾ കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ചടങ്ങിൽ K S K N T C Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാമകൃഷ്ണൻ അധ്യക്ഷനായി. I N T U C ജില്ലാ president P G Dev, K P C C secretary M Asinar, D C C secretary P V Suresh, K P Balakrishnan, K S K N T C ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി ബാലകൃഷ്ണൻ, ഇ ടി രവി എന്നിവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ വെച്ച് നടത്തിയ സമരപരിപാടിയുടെ ഭാഗമായി നഗരത്തിൽ നടത്തിയ പ്രകടനത്തിന് T Abdulla, Vanaja Kallar, K Babu, K J Augustine, T V Rajeevan, V V Rajan Pilicode, Chandran Njanikkadavu, Balakrishnan Kizhakkekara, Rameshan Kallingal, Bharathan Iyakkad തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.